പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം നാൽപ്പത്തിയാറ്. ഒന്ന് എടുത്ത് തരോ? അവനോട് തിരികെ പത്ത് പറയണമെന്നുണ്ടെങ്കിലും ആവശ്യം തൻ്റേതായതുകൊണ്ട് അവൾ കെഞ്ചി. അതിൻ്റെ ഉള്ളിൽ ബാത്ത് ഡ്രസ് ഉണ്ടാവും, അതിട്ടിങ്ങോട്ട് വാ. എന്നിട്ട് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് പോ. ഞാൻ എടുത്തു വരുമ്പോൾ ബാഗൊക്കെ ആകെ കുഴയും. മഹി കൈയൊഴിഞ്ഞു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവനാണെങ്കിൽ അവളെ ശ്രദ്ധിക്കാതെ ഫോണിലെന്തോ കാര്യമായ ജോലിയിലാണ്. അവൾ അകത്ത് കിടക്കുന്ന ബാത്ത് ഡ്രസ് ഒന്ന് നോക്കി. അവിടെയും ഇവിടെയും എത്താത്ത രീതിയിലുള്ളൊരു സാധനം. റാപ്പ് ചെയ്ത് കൊടുക്കേണ്ട ഡ്രസ്സാണ്. കഷ്ടിച്ച് മുട്ടുവരെ കാണും അതിൻ്റെ ഇറക്കം. കഴുത്താണെങ്കിൽ അവളുടെ വയറ് വരെയുണ്ട്. അവൾ അതിടണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം ആലോചിച്ചു നിന്നു. അവൾക്കതിട്ട് പുറത്തേക്കിറങ്ങാൻ ആകെ മടി തോന്നിയെങ്കിലും അവൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് കരുതി അങ്ങനെ തന്നെ ചെയ്യാമെന്ന് കരുതി. അല്ലെങ്കിലും ഇന്നറൊക്കെ അവൻ എങ്ങനെ എടുത്തു തരാനാണ്? അതൊക്കെ എടുത്ത് ഓരോ സെപ്പറേറ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ ബാഗിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അവൻ അതൊക്കെ എടുത്തു വരുമ്പോഴേക്കും ബാഗ് മുഴുവൻ കുഴച്ചു മറിക്കും. വെള്ള നിറത്തിലുള്ള ബാത്ത് ഡ്രസ് എടുത്തിട്ട് അവൾ പുറത്തേക്കിറങ്ങി. അതാണെങ്കിൽ കെട്ടിലൊന്ന് പിടിച്ച് വലിച്ചാൽ തന്നെ മുഴുവൻ തുറന്നു വരുന്ന അവസ്ഥയിലാണ്. പുറത്തേക്കിറങ്ങി അവൾ അവനെയാണ് നോക്കിയത്. ഭാഗ്യം, അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ അവൻ നേരെ ഫോണിലേക്ക് തന്നെ അവൻ്റെ നോട്ടം പായിച്ചു. അത് കണ്ടതും അവളും അവനെ വലിയ മൈൻഡ് ചെയ്യാതെ നേരെ ബാഗിൻ്റെ അടുത്തേക്ക് നടന്നു. ഇടം കണ്ണിട്ട് ഇടയ്ക്ക് അവനെ നോക്കുന്നുമുണ്ട്. എന്താണാവോ ആള് ഫോണിൽ നോക്കി കിടപ്പാണ്. വേഗം ഡ്രസ്സ് എടുക്കാൻ അവൾ ബാഗിൽ പരതി. ഇടം കണ്ണിട്ട് വീണ്ടും അവനെയൊന്ന് നോക്കി. അവൻ അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ടതും ശ്വാസമൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് അവൾ വീണ്ടും ഡ്രസ്സ് ബാഗിൽ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തൻ്റെ തണുത്ത ദേഹത്തേക്ക് ചൂട് പടർന്നു കയറുന്നത് അവൾ അറിഞ്ഞു. ഡ്രസ്സ് പരതിക്കൊണ്ടിരുന്ന അവളുടെ കൈകൾ നിശ്ചലമായി. അവൾ അങ്ങനെ തന്നെ നിന്നുപോയി. ഒരു നിമിഷത്തേക്കെങ്കിലും അവൾ അത് ആഗ്രഹിച്ചിരുന്നു, അവൻ്റെ സാമീപ്യം. തൊട്ടടുത്ത നിമിഷം താൻ വായുവിൽ ഉയരുന്നതും കട്ടിലിലേക്ക് തൻ്റെ ദേഹം അമരുന്നതും അവൾ അറിഞ്ഞു. Natural blush. അവൻ അവളുടെ കവിളിൽ ഒന്ന് വിരലോടിച്ചു. അവൾ പുഞ്ചിരിയോടെ തന്നെ അവനെ നോക്കിക്കിടന്നു. ഞാനൊന്ന് നോക്കിയാൽ മതി, വെറുതെ ബ്ലഷൊക്കെ ഇട്ട് സമയം കളഞ്ഞു. അവൻ അവളുടെ കവിളിലൊന്ന് നുണഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ദേവു ഒന്നും മിണ്ടിയില്ല. അവൻ്റെ നാവ് കവിളിൽ തൊട്ടതും അവളൊന്ന് കുണുങ്ങി. മിണ്ടാതിരിക്കും മഹിയേട്ടാ. അവൾ മുഖം വെട്ടിച്ചു. ഞാൻ മിണ്ടുന്നില്ല, പക്ഷേ ഇങ്ങനെ കണ്ടിട്ടൊന്നും ചെയ്യാതിരിക്കാനും തോന്നുന്നില്ല. അവളെ മുഴുവനായി അവനൊന്ന് നോക്കി. അവളാകെ പൂത്തുലഞ്ഞതുപോലെയായി. അവനെ നോക്കാനാകാത്ത വിധം അവൾ അവൻ്റെ നേർക്ക് നിന്ന് നോട്ടം മാറ്റി. മൗനമായിരുന്നു നിറഞ്ഞു നിന്നത്. അവൻ്റെ ചുണ്ടുകൾ ആദ്യം മൂർധാവിലും അവിടെ നിന്ന് അവളുടെ മൂക്കിൻ തുമ്പിലും വന്ന് നിൽക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടിനടുത്തേക്ക് അവൻ്റെ മുഖം താഴ്ന്നു വന്നതും അവൾ അവിടെ നൂലിഴ വ്യത്യാസത്തിലൊന്ന് നിന്നു. ദേവു മിഴികൾ ഉയർത്തി അവനെ നോക്കി. അവൻ്റെ നോട്ടം തൻ്റെ നേർക്കാണെന്ന് കണ്ടതും അവൾ കൈ ഉയർത്തി അവൻ്റെ തലയിൽ പിടിച്ച് അവൻ്റെ തല താഴ്ത്തി അവൻ്റെ അധരങ്ങളിലേക്ക് തൻ്റേത് ചേർത്ത് വെച്ചു. അവളുടെ ചുംബനം അവൻ ആസ്വദിക്കുകയായിരുന്നു. അവളുടെ ദേഹത്തേക്ക് അധികം ഭാരം കൊടുക്കാത്ത രീതിയിൽ അവൻ ശ്രദ്ധിച്ചു. അവൾ ആവേശത്തോടെ അവൻ്റെ ചുണ്ടുകൾ നുണഞ്ഞെടുത്തു. ചുംബനം ശക്തി പ്രാപിക്കുമ്പോൾ അവൻ്റെ കൈകൾ അവളുടെ ദേഹത്ത് അലഞ്ഞു നടന്നു. അവൻ്റെ കൈകൾ അവളുടെ ബാത്റൂസിൻ്റെ കെട്ടിലെത്തി നിന്നതും അവൻ അത് നിമിഷനേരം കൊണ്ട് അഴിച്ചെടുത്ത് കഴിഞ്ഞിരുന്നു.
അവൾ അതറിഞ്ഞുവെങ്കിലും അവനെ തടഞ്ഞില്ല. കൂടുതൽ അവനിലേക്ക് ചേർന്ന് കിടന്നു. താനിപ്പോ നഗ്നയാണെന്ന ഓർമ്മയിൽ അവളുടെ ഉടലൊന്ന് വിറച്ചു. തന്നിലെ നഗ്നത മറക്കാൻ അവൾ തന്റെ ദേഹം അവന്റെ ദേഹത്തേക്ക് അമർത്തിവെച്ചു. നിമിഷ നേരം കൊണ്ട് അവനും ഇട്ടിരുന്ന ടീഷർട്ട് തലയിലൂടെ ഊരിയെറിഞ്ഞു. അവൻ അവളെന്ന ലോകത്ത് അത്രമാത്രം അടിമപ്പെട്ടു പോയിരുന്നു. എൻ്റെ ദുർഗേ, നിശ്വാസം പോലെ അവൻ ഇടയ്ക്കിടയ്ക്ക് അവളുടെ പേര് വിളിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ ദേഹത്താകെ അലഞ്ഞു നടന്നു. ചുറ്റുമുള്ള ലോകം തന്നെ രണ്ടുപേരും വിസ്മരിച്ചു പോയി. അവളുടെ ലോകം അവനിലേക്കും അവന്റെ ലോകം അവളിലേക്കും ചുരുങ്ങിപ്പോയി. അവൻ അവളിൽ നിന്ന് വിട്ടുമാറി അവളെ ആകെയൊന്ന് നോക്കി. അവൾ കണ്ണുകൾ അടച്ചു കളഞ്ഞു. അവന്റെ ആ നോട്ടം, അത് തനിക്ക് താങ്ങാനാവുന്നില്ല എന്നവൾ തിരിച്ചറിയുകയായിരുന്നു. അവളുടെ ദേഹമാകെ അവന്റെ കണ്ണുകൾ പാഞ്ഞു നടന്നു. അവന്റെ അനക്കമൊന്നും അറിയാതെ വന്നതും ദേവു കണ്ണു തുറന്നു നോക്കി. അവൻ അവളുടെ മുഖത്തിനു നേർക്ക് ഉയർന്നു വന്നു. എനിക്ക് പറ്റുന്നില്ല, നിന്നെ ഇങ്ങനെ കണ്ടിട്ട് ഭ്രാന്താകുന്നു എനിക്ക്. അവന്റെ ശബ്ദം ദയനീയമായി പോയി. ദേവുവിന്റെ മുഖത്ത് പതർച്ച നിറഞ്ഞു. അവൾ അവനെ നോക്കി. അവളുടെ മുഖമാകെ ചുവന്നു തുടുത്തുപോയി. അവൻ അവളെ സമ്മതം ചോദിക്കുന്ന രീതിയിൽ നോക്കിപ്പോയി. അവൾ അവനെ ഒന്ന് നോക്കി, ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ. അത് മാത്രം മതിയായിരുന്നു അവന്. അവന്റെ ചുണ്ടുകൾ വീണ്ടും ആവേശത്തോടെ അവളുടേതിൽ കോർത്തു. അവനിൽ ബാക്കിയുള്ള ഉടയാടകളെല്ലാം അഴിഞ്ഞു വീണു. സമയം കടന്നു പോകും തോറും രണ്ടുപേരും വേറേതോ ലോകത്ത് എത്തിയതുപോലെ ആയിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. നിശ്വാസങ്ങൾ കൂടിക്കലർന്നു. രണ്ടുപേരുടെയും വിയർപ്പ് തുള്ളികൾ ഒന്നായി ഒഴുകി. ഒടുവിൽ പ്രണയം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയതും അവൻ അവളിലേക്ക് പ്രവേശിച്ചിരുന്നു. ആ മഹിയേട്ടാ! അവളിൽ നിന്ന് ഒരു അർത്തനാദമുയർന്നു. അവളുടെ ശബ്ദം ആ മുറിയിൽ ചിന്നിച്ചിതറി. അവന്റെ കനത്ത നിശ്വാസങ്ങൾ മുറിയുടെ നാലു ചുവരുകളിൽ തട്ടിത്തെറിച്ച് പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവൻ അവളിൽ നിന്നകന്നു മാറുമ്പോൾ പ്രണയം പൂർണ്ണതയിലെത്തിയ സന്തോഷമായിരുന്നു രണ്ടുപേരുടെയും ഉള്ളിലും. ആത്മസംതൃപ്തി. അവളുടെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണുനീർ വേദനയുടേതിനേക്കാൾ സന്തോഷത്തിൻ്റേതായിരുന്നു. അവൻ അവളുടെ മാറിലേക്ക് മുഖം അമർത്തിയാണ് കിടക്കുന്നത്. സമയം കുറച്ചായി അവൻ അങ്ങനെ തന്നെ കിടക്കുന്നത്. കുറച്ചു സമയം കൂടി കടന്നുപോയതും അവൻ അവളുടെ ദേഹത്ത് നിന്ന് വിട്ടുമാറി അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. പുതപ്പെടുത്ത് രണ്ടുപേരെയും മൂടി. സോറിയൊന്നും പറയുന്നില്ല, പക്ഷേ ഡോക്ടർ എന്തെങ്കിലും പറയുമോ? അവൻ കളിയായിട്ടാണ് ചോദിച്ചത്. ദേവുവിനാണെങ്കിൽ നാണം കൊണ്ടോ എന്തോ അവനോട് സംസാരിക്കാൻ പോലും പറ്റാത്തതുപോലെ തോന്നി. താൻ അവളോട് സംസാരിച്ചിട്ടും അവളൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടതും അവൻ മുഖം താഴ്ത്തി അവളെ നോക്കി. അവനെ നോക്കാതെ മറ്റെങ്ങോ നോക്കിയാണ് അവൾ കിടക്കുന്നത്. എൻ്റെ ദുർഗയ്ക്ക് നാണമാണോ? അവൻ അവളെ കളിയാക്കി. ദുർഗ അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി കളഞ്ഞു, അവനെ നോക്കാനാവാത്തതുപോലെ. പക്ഷേ എൻ്റെ ദുർഗയ്ക്ക് നാണം വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അവൻ പറഞ്ഞതും അവൾക്കവനെ നോക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അവളുടെ മുഖം താഴ്ന്നുപോയി. വീണ്ടും വീണ്ടും അവളുടെ നാണത്തോടെയുള്ള മുഖം കണ്ടതും മഹി ഉറക്കെ ചിരിച്ചുപോയി. ആ നിമിഷങ്ങൾ ഇരുവരും ആസ്വദിക്കുകയായിരുന്നു. ജീവിതത്തിൽ രണ്ടുപേരും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന നിമിഷമായിരുന്നു. അതിപ്പോ നടക്കുമെന്നുള്ളത് സ്വപ്നത്തിൽ പോലും കരുതാത്ത കാര്യമാണ്. എന്നെങ്കിലും അവളുടെ ഒരു മൗന സമ്മതത്തിലൂടെയോ മൂളലിലൂടെയോ ഒന്നാകുമെന്നേ മഹി കരുതിയിട്ടുള്ളൂ. പക്ഷേ അതിങ്ങനെയൊരു സാഹചര്യത്തിലായിരിക്കുമെന്നുള്ളത് രണ്ടുപേരും കരുതിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടുപേരുടെയും ഉള്ളിലും നിറഞ്ഞ സംതൃപ്തിയും സന്തോഷവും മാത്രം നിറഞ്ഞു നിന്നു. കുറച്ചു സമയം കൂടി റെസ്റ്റ് എടുത്തതിനു ശേഷമാണ് രണ്ടുപേരും തിരികെ കലോത്സവം നടക്കുന്ന കോളേജിലേക്ക് എത്തിയത്.
കോളറുള്ള ഡ്രസ്സുണ്ടെങ്കിൽ അത് വല്ലതും ഇട്ടാൽ മതി. ഒന്നുകൂടി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഡ്രസ്സ് എടുക്കുന്നവളെ പിന്നിലൂടെ ഒന്ന് പുണർന്നു നിന്നുകൊണ്ട് മഹി പറഞ്ഞു. അവൻ അങ്ങനെ കൂടി പറഞ്ഞതും അവളുടെ മുഖത്തെ ചുവപ്പ് രാശി ഒന്നുകൂടി കൂടി. ഉണ്ടായിരുന്നതിൽ ഒരു കോളറുള്ള ഡ്രസ്സാണ് അവൾ എടുത്തിട്ടത്. എങ്കിലും കഴുത്തിലെല്ലാം ചെറിയ രീതിയിലുള്ള ചുവന്ന പാടുകൾ കാണുന്നുണ്ട്. കുറച്ചൊക്കെ കയ്യിലുണ്ടായിരുന്നൊരു ഫൗണ്ടേഷൻ ക്രീം ഉപയോഗിച്ച് അവൾ മായ്ച്ചു വെച്ചു. സമയം അല്പം വൈകിപ്പോയിരുന്നുവെങ്കിലും അവിടെ എത്തിയപ്പോൾ അപ്പച്ചി അതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പച്ചി പരിപാടിയൊക്കെ കാണുന്ന തിരക്കിലാണ്. റിസൾട്ട് അറിയാൻ ഇനിയും കുറച്ചു സമയം കൂടി വൈകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വീണ്ടും അവിടെ വന്നിരുന്നു. റിസൾട്ട് പറയുന്ന സമയമായി. ദേവുവിന് സെക്കൻഡ് ആയിരുന്നു. എ ഗ്രേഡും ഉണ്ടായിരുന്നു. സെക്കൻഡ് ആയതിൽ സങ്കടമൊന്നും തോന്നിയില്ല. ഡാൻസ് പഠിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വേദിയിലൊക്കെ വന്ന് പെർഫോം ചെയ്യുന്നത് ആദ്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പെർഫോമൻസിൽ തന്നെ ഇങ്ങനെ ഇവിടെ വരെ എത്തിയതിൽ എല്ലാവർക്കും സന്തോഷം തന്നെയായിരുന്നു. രാത്രി ഏകദേശം എട്ട് മണിയോടടുപ്പിച്ചാണ് റിസൾട്ടൊക്കെ വന്നത്. തിരികെ വരാൻ കാറിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് പെട്ടെന്ന് പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്നത് പോലെ തോന്നിയത്. ദേവദുർഗ. ഇവിടെ ഇപ്പോൾ ആരാണ് അവളെ പേര് വിളിച്ചു വിളിക്കാൻ എന്ന് ആലോചിച്ച് മഹി തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയ മഹിയുടെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. ആൽബിൻ സാർ. ദേവു ആണെങ്കിൽ അവനെയും മഹിയെയും മാറി മാറി നോക്കി. അപ്പച്ചിയാണെങ്കിൽ ആളാരാണെന്ന് മനസ്സിലാകാതെ നോക്കി നിൽക്കുന്നുണ്ട്. ദേവദുർഗ, തൻ്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. Congrats for the second position. അവൻ അവൾക്ക് നേരെ കൈനീട്ടി. പക്ഷേ അതിൽ കൈ കോർത്തത് മഹിയായിരുന്നു. ആൽബിൻ അവനെ നോക്കി ഒന്ന് ചിരിച്ചു എന്ന് വരുത്തി. ഇപ്പോഴും അന്നത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് എന്നോട് ദേഷ്യം തോന്നരുത്. I am sorry. ഏയ്, അതൊക്കെ മറന്നു. It's okay. Albin sir പറഞ്ഞതും താൻ അങ്ങനെ പെരുമാറിയത് അയാൾക്ക് വിഷമമായി എന്ന് കരുതി മഹി വേഗം പറഞ്ഞു. വീണ്ടും കുറച്ച് വിശേഷമൊക്കെ ചോദിച്ചിട്ടാണ് ആൽബിൻ സാർ മടങ്ങിയത്. മഹിയൊക്കെ കാറിലേക്ക് കയറിയതും ആൽബിൻ ഒന്നുകൂടി അവരെ തിരിഞ്ഞു നോക്കി. നഷ്ടബോധം. പിറ്റേ ദിവസം കൂടി ക്ഷീണം കാരണം ലീവെടുത്തു ദേവു. പക്ഷേ ലീവെടുത്തത് വെറുതെ ആയില്ല. മഹി അവളെ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോയിൻമെന്റ് എടുക്കാതെ പോയാൽ ചിലപ്പോൾ ഡോക്ടറെ കാണാൻ പറ്റില്ല മഹിയേട്ടാ. ദേവു അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കാം, ഒന്നും പറയണ്ട. ഇന്ന് തന്നെ പോയി ചെക്കപ്പൊക്കെ ചെയ്യണം, ലേറ്റ് ആകണ്ട. അവൻ അവളെ വെപ്രാളം പിടിപ്പിച്ചു. എൻ്റെ മഹിയേട്ടാ, കുഴപ്പമൊന്നും ഉണ്ടാകില്ല. എന്തിനാ ഇങ്ങനെ വെപ്രാളം പിടിച്ച് വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കുന്നത്? ദേവു അവനെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു. നിനക്കങ്ങനെ പറയാം, നിന്നെ ഡോക്ടർ ഒന്നും പറയില്ല, എന്നേ വഴക്ക് പറയുള്ളൂ. ആണോ? ഇതൊക്കെ ഒപ്പിക്കുന്നതിന് മുന്നേ ഓർക്കാമായിരുന്നില്ലേ? ദേവു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ആ സമയത്ത് അങ്ങനെ പറ്റിപ്പോയി. എന്നാലും ആ സമയത്ത് നിനക്കും എന്നെ അത് ഓർമ്മിപ്പിക്കാമായിരുന്നല്ലോ. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി കെട്ടുന്നവളെ ഒന്ന് വട്ടം ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ മുഖമാകെ ചുവന്നുപോയി. ഇതാണ് ഇതാണ് കുഴപ്പം. ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലോ ചെയ്താലോ അപ്പം തന്നെ ഈ മുഖം ഇങ്ങനെ ചുവന്നു വരും. ഇത് കാണുമ്പോഴാണ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുക്കുന്ന കൺട്രോള് കൂടും കുടുക്കുകയും എടുത്തു പോകുന്നത്. മഹി ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. ദേവുവിന് അവനോട് ഇതിനെല്ലാം എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അതല്ലെങ്കിലും തങ്ങൾ മാത്രമുള്ള സമയങ്ങളിൽ അവൻ ഇങ്ങനെയാണ്, കൊഞ്ചി കൊഞ്ചി വരും. ആ സമയങ്ങളിൽ അവൻ പറയുന്ന കാര്യങ്ങൾക്ക് ഒന്നും തിരിച്ചു പറയാൻ പോലും ആകാതെ നിന്നു പോകും ദേവു. ഇതെന്തിനാ ഇപ്പോൾ ഇത്ര അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നത് ദേവാ? പെട്ടെന്ന് വന്ന് ഹോസ്പിറ്റലിൽ പോകുകയാണെന്ന് പറഞ്ഞതും അപ്പച്ചി അവനോട് സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ അത് പിന്നെ അപ്പച്ചി അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് ചെക്കപ്പിന് ചെയ്യാൻ ചെല്ലണമെന്ന്. അപ്പോൾ ഇന്നെന്തായാലും ലീവായതുകൊണ്ട് ഇന്ന് തന്നെ പോകാമെന്ന് കരുതി. ആണോ? അത് ഞാൻ മറന്നിരിക്കുമായിരുന്നു. എങ്കിലും സമയം കളയണ്ട, രണ്ടുപേരും വേഗം ചെല്ലാൻ നോക്ക്. അത് കേട്ടതും അപ്പച്ചിയും ധൃതി പിടിച്ചു. ആശുപത്രിയിൽ ഡോക്ടറെ കാണാനായി അപ്പോയിൻമെന്റ് എടുക്കാത്തത് കൊണ്ട് തന്നെ അപ്പോയിൻമെന്റ് എടുത്ത് എല്ലാവരും കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവർക്ക് കയറാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം അവിടെ കാത്തിരിക്കേണ്ടി വന്നു. മഹിയാണെങ്കിൽ ആശുപത്രിയിലെത്തിയപ്പോൾ മുതൽ ഒന്നും സംസാരിക്കുന്നില്ല. ആകെ വല്ലാത്ത ഗൗരവത്തിലാണ്. ആളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ അവന് പേടിയുണ്ട്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.